kidangoor സൗത്ത് ശ്രീ വീരഭദ്രസ്വാമി മീനാക്ഷിയമ്മൻ കോവിലിലെ വിഗ്രഹ പ്രതിഷ്ഠ മെയ് 9-ന് നടക്കും. ശ്രീ മീനാക്ഷിയമ്മയുടെയും ശ്രീ വീരഭദ്രസ്വാമിയുടെയും മറ്റ് ഉപദേവതകളുടെയും പ്രതിഷ്ഠയാണ് നടക്കുന്നത്. വിഗ്രഹ പ്രതിഷ്ഠയുടെ മുന്നോടിയായി വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു. ക്ഷേത്രശില്പി ബ്രഹ്മശ്രീ ചെങ്ങന്നൂർ തൃപ്പല്ലൂർ സദാശിവൻ ആചാര്യരിൽ നിന്നും ഏറ്റുവാങ്ങിയ വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി kidangoor ടൗണിലെത്തിച്ചു. kidangoor ടൗണിലെ സ്വീകരണത്തിന് ശേഷം വാഹനങ്ങളുടെ അകമ്പടിയോടെ kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര മൈതാനത്തെത്തിയ ഘോഷയാത്രയ്ക്ക് ദേവസ്വം ഭാരവാഹികൾ സ്വീകരണം നൽകി. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. നിരവധി ഭക്തർ വിഗ്രഹ ഘോഷയാത്രയിൽ പങ്കെടുത്തു. മെയ് 9 വെള്ളിയാഴ്ച രാവിലെ പ്രതിഷ്ഠാ ചടങ്ങുകളെ തുടർന്ന് ശയ്യകലശാഭിഷേകം, ജീവകലശാഭിഷേകം, ജീവവാഹന, നിത്യപൂജ, ബ്രഹ്മകലശാഭിഷേകം, ഉഷപൂജ, താഴികക്കുട പ്രതിഷ്ഠ, നിത്യനിദാനം എന്നിവ നടക്കും. മെയ് 12 തിങ്കളാഴ്ച ചിത്രപൗർണമി മഹോത്സവവും നടക്കും.